Trawling നിരോധനം ആരംഭിച്ചതോടെ മത്സ്യവിലയിൽ വൻ കുതിപ്പാണ്. മത്തി മുന്നൂറ്റി അറുപത്, കാളാഞ്ചി എഴുന്നൂറ്, മോത ആയിരത്തി അൻപത്, ചെമ്പല്ലി മുന്നൂറ്റി ഇരുപത്, കിളി ഇരുന്നൂറ്റി അറുപത്, അയല മുന്നൂറ്റി നാൽപ്പത്, വെള്ളമോത അഞ്ഞൂറ്റി എൺപത്, കേര നാനൂറ്റി എൺപത്, രോഹു ഇരുന്നൂറ്റി ഇരുപത്, തിലോപ്പിയ ഇരുന്നൂറ്, കട്ല ഇരുന്നൂറ് എന്നിങ്ങനെയാണ് വില. ഹോട്ടലുകളിലടക്കം മത്സ്യം ഔട്ടാകുന്ന സ്ഥിതിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, മുനമ്പം, ചെല്ലാനം, തോപ്പുംപടി, അഴീക്കൽ എന്നിവിടങ്ങളിൽനിന്നാണ് പ്രധാനമായും ജില്ലയിലേക്ക് മത്സ്യങ്ങൾ എത്തുന്നത്. കടൽ മീൻ ലഭ്യത കുറഞ്ഞതോടെ വളർത്തു മത്സ്യങ്ങളുടെ വിലയും കൂടി. വീടുകളിൽ വാഹനങ്ങളിൽ മത്സ്യം എത്തിച്ചിരുന്നവരും റോഡരികിൽ തട്ട് സ്ഥാപിച്ച് കച്ചവടം നടത്തുന്നവരും ഇതിൽ നിന്ന് പിന്തിരിഞ്ഞു. പച്ചമീനുകളുടെ ലഭ്യതക്കുറവിനെ തുടർന്ന് വളർത്തു മത്സ്യങ്ങൾക്കും ഉണക്കമീനുകൾക്കും ആവശ്യക്കാരേറെയായി. മത്സ്യലഭ്യത കുറഞ്ഞതോടെയാണ് വില കൂടിയത്. സാധാരണ ട്രോളിംഗ് നിരോധന സമയത്ത് വള്ളക്കാർക്ക് ചാകരയാവാറാണ് പതിവ്. എന്നാൽ ന്യൂനമർദ്ദത്തിന്റെ ഫലമായി ഉണ്ടായ കടലിലെ കുത്തൊഴുക്കാണ് മത്സ്യലഭ്യത കുറയാൻ കാരണമെന്നാണ് പറയുന്നത്. മത്സ്യങ്ങൾ തീരക്കടലിലേക്ക് എത്തുന്നതും കുറഞ്ഞു. എല്ലാ സീസണിലും കിട്ടുന്ന മത്തി, അയല അടക്കം പല മീനുകളും വളരെ കുറച്ചു മാത്രമാണ് കിട്ടുന്നത്. ചൂര, കൊഞ്ച്, കണവ, പാര, താട തുടങ്ങിയ മത്സ്യങ്ങളും കിട്ടാതായി. ഒരു വള്ളത്തിന് ഏകദേശം രണ്ടോ മൂന്നോ കൂട്ട മത്സ്യം മാത്രമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. എന്നാൽ ഇത്തവണ കാര്യങ്ങൾ തലകീഴായി മറിയുകയായിരുന്നു. മത്സ്യം ലഭിക്കുന്നത് കുറഞ്ഞതുകൊണ്ട് വിലയും കൂടി. കൊല്ലം ഹാർബറിൽ ഒരു കിലോ മത്തിയുടെ വില മുന്നൂറ് മുതൽ മുന്നൂറ്റി നാൽപ്പത് രൂപ വരെ എത്തി. നേരത്തെ ഇത് ഇരുന്നൂറ് രൂപയായിരുന്നു. നൂറ് രൂപ മുതൽ നൂറ്റി അൻപത് രൂപ വരെ ഉണ്ടായിരുന്ന അയലയ്ക്ക് മുന്നൂറ്റി അൻപത് വരെ വിലയെത്തി. ഒരു കിലോ ചൂരയുടെ വില ഇരുന്നൂറ്റി എൺപത് രൂപയായി. മാന്തളിന്റെ വില നൂറ്റി അൻപതിൽ നിന്ന് മുന്നൂറിലേക്ക് ഉയർന്നു. കൊല്ലം തീരത്തിന്റെ പ്രത്യേകതയായിരുന്ന നെയ്ച്ചാള കിട്ടാനില്ലെന്നാണ് തൊഴിലാളികൾ പറയുന്നത്. പച്ചക്കറികൾ വാങ്ങാമെന്ന് കരുതിയാലും തീവിലയാണ്. രണ്ടാഴ്ച മുൻപ് വില കുറഞ്ഞു നിന്നിരുന്ന പച്ചക്കറികളുടെ വില കുത്തനെയാണ് ഉയർന്നത്. തമിഴ്നാട്ടിൽ നിന്നുമാണ് കൂടുതൽ പച്ചക്കറികൾ ജില്ലയിലേക്ക് എത്തുന്നത്. മുളക്, ബീൻസ്, മുരിങ്ങയ്ക്ക, വെളുത്തുള്ളി എന്നിവയുടെ വില നൂറ് രൂപയ്ക്ക് മുകളിലാണ്. മുളക് നൂറ്റി അറുപത്, ക്യാരറ്റ് എൺപത്, തക്കാളി തൊണ്ണൂറ്, ബീൻസ് നൂറ്റി അറുപത്, പാവയ്ക്ക എൺപത്, വഴുതന എൺപത്, കിഴങ്ങ് അറുപത്, കോവയ്ക്ക എൺപത്, ചേന തൊണ്ണൂറ്, കൂർക്ക തൊണ്ണൂറ്, പയർ തൊണ്ണൂറ്, വെള്ളരി അറുപത്, പടവലം അറുപത് എങ്ങനെയാണ് മറ്റിനങ്ങളുടെ വില. കുമരകം കരിമീൻ എന്ന പേരിൽ ആന്ധ്രയിൽ നിന്നെത്തിക്കുന്ന കരിമീൻ ആലപ്പുഴ, കോട്ടയം ജില്ലകളിൽ വ്യാപകമായി വിറ്റഴിക്കുന്നുണ്ട്. കണ്ടാൽ എളുപ്പത്തിൽ വ്യത്യാസം മനസ്സിലാകില്ലെങ്കിലും രുചിയുടെ കാര്യത്തിൽ നാടൻ കരിമീനിന്റെ ഏഴയലത്ത് പോലും എത്താൻ ആന്ധ്രാ മീനിന് കഴിയുന്നില്ലെന്ന് ഭക്ഷണപ്രേമികൾ പറയുന്നു. വേമ്പനാട്ട് കായലാണ് ഏറ്റവും വലിയ കരിമീൻ സമ്പത്ത്. കുട്ടനാടൻ കരിമീൻ എന്ന പേരിൽ മിക്ക ഹോട്ടലുകളിലും ലഭിക്കുന്നത് ആന്ധ്രാ മീനാണ്. യഥാർത്ഥ കരിമീനിന്റെ വില കൊടുക്കുകയും വേണം. മത്തിവില ഉയർന്ന് പതിവ് പോലുള്ള മൺസൂൺ കാല ട്രോളിംഗ് നിരോധനം ജൂലൈ മുപ്പത്തിയൊന്ന് വരെയാണ്. ഈ കാലയളവിൽ യന്ത്രവൽകൃത ബോട്ടുകൾ കടലിൽ പോകുന്നത് നിയമം മൂലം നിരോധിച്ചിട്ടുള്ളത് ആണ്. മാർക്കറ്റിൽ മത്സ്യലഭ്യത ക്രമാതീതമായി കുറയാൻ കാരണമായിട്ടുണ്ട്. പരമ്പരാഗത വള്ളങ്ങൾക്ക് നിരോധനം ബാധകമല്ലെങ്കിലും കടലിൽ ചാകര ഉണ്ടായാലേ ഇവർക്ക് വലിയ തോതിൽ മത്സ്യലഭ്യത ഉണ്ടാവുകയുള്ളൂ എന്ന് മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. ഇപ്പോൾ മാർക്കറ്റിൽ നിന്ന് ലഭിക്കുന്ന മീനുകൾ ഫ്രഷാണോ അന്യസംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന രാസപദാർത്ഥങ്ങൾ അടങ്ങിയിട്ടുള്ളതാണോ എന്ന് തിരിച്ചറിയാൻ കഴിയില്ല എന്നതും ജനങ്ങളെ കുഴയ്ക്കുന്നുണ്ട്. കാഴ്ചയിൽ നല്ല തിളക്കം കാണാറുള്ള മത്സ്യങ്ങൾ പാകം ചെയ്ത് കഴിഞ്ഞാലുണ്ടാകുന്ന രുചി വ്യത്യാസം അനുഭവപ്പെടുമ്പോഴാണ് വാങ്ങിയ മീൻ പഴയതാണെന്ന് പലപ്പോഴും തിരിച്ചറിയുക. മംഗലാപുരം, ഗോവ തുടങ്ങിയ അയൽപ്രദേശങ്ങളിൽ നിന്നും ഒരു പരിശോധനയും കൂടാതെ മത്സ്യങ്ങൾ മാർക്കറ്റുകളിൽ എത്തുന്നുണ്ടെന്നും എന്നാൽ ഇവയുടെ ഗുണനിലവാരം കൃത്യമായി പരിശോധിക്കാൻ ആരോഗ്യവകുപ്പ് അധികൃതരുടെ ഇടപെടൽ ഉണ്ടാകാറില്ലെന്നുമാണ് നാട്ടുകാരുടെ ആരോപണം. News desk, Keralakaumudi.